മാപ്രാണത്ത് ബാങ്കിൽ ജീവനക്കാരെ അബോധാവസ്ഥയിൽ കണ്ടെത്തി. മാപ്രാണം സെന്ററിലെ തൃശൂർ ബസ് സ്റ്റോപ്പിന് സമീപം പ്രവർത്തിക്കുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മാപ്രാണം ബ്രാഞ്ചിന്റെ ഉള്ളിലാണ് അപകടം നടന്നത്. തിങ്കളാഴ്ച രാത്രി ആറു മണിയോടെയാണ് സംഭവം. ബാങ്കിലെ ലോക്കർ റൂമിൽ ജീവനക്കാരായ മൂന്ന് സ്ത്രീകൾ ബോധരഹിതരായി കിടക്കുന്നത് കണ്ട സഹജീവനക്കാരനും ബോധരഹിതനാവുകയായിരുന്നു. ചേർപ്പ് സ്വദേശി ഇമ ജേക്കബ്, ഇരിങ്ങാലക്കുട സ്വദേശി ലോൻഡി പി എൽ, പത്തനംതിട്ട സ്വദേശി സ്റ്റെഫിയും അസിസ്റ്റന്റ് മാനേജർ പുത്തഞ്ചിറ സ്വദേശി ഡിൻഡോയുമാണ് ബോധരഹിതരായത്. ബാങ്കിലെ ഗോൾഡ് അപ്രൈസർ നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്ന് സമീപവാസികളുടെ നേതൃത്വത്തിൽ ഇവരെ സമീപത്തെ ലാൽ ആശുപത്രിയിലും പിന്നീട് ഗുരുതരാവസ്ഥയിലുള്ള മൂന്ന് പേരെ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ഇരിങ്ങാലക്കുട പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. ബാങ്കിനകത്ത് കാർബൺ മോണോക്സൈഡ് വാതകത്തിന്റെ സാന്നിധ്യം സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. പ്രദേശത്ത് ഇന്ന് മണിക്കൂറുകളോളം വൈദ്യുതി ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ജനറേറ്ററാണ് ബാങ്കിൽ പ്രവർത്തിപ്പിച്ചിരുന്നത്. ബാങ്കിനകത്ത് തന്നെയുള്ള ജനറേറ്ററിന്റെ റൂമിന്റെ ജനലുകൾ അടച്ചിട്ട നിലയിലുമായിരുന്നു. ഇതാകാം വാതകം ബാങ്കിനകത്ത് നിറയാൻ കാരണമെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. സംഭവത്തിൽ കാർബൺ മോണോക്സൈഡ് സാന്നിധ്യം പരിശോധിക്കാൻ നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഫലം വന്നാൽ മാത്രമേ അപകട കാരണം വ്യക്തമാവുകയുള്ളൂ.
വൈകുന്നേരം ആറു മണിയോട് കൂടിയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ സ്റ്റാഫുകൾ നാല് പേര് അബോധാവസ്ഥയിൽ വീണെടുക്കുന്നു പറഞ്ഞിട്ട് ഒരാൾ എന്നെ വിളിച്ചത്. തന്നെ നമ്മൾ ആംബുലൻസ് ഷാജിയേട്ടനെ അറേഞ്ച് ചെയ്തു. പിന്നെ നമ്മളിവിടെ വന്നു. പുറത്ത് ഓട്ടോറിക്ഷക്കാരുടെ നാട്ടുകാരുടെയും അകമഴിഞ്ഞ സഹ- സഹകരണം എല്ലാവരും, എനിക്ക് പേര് ഒരാളുടെ സുഭാഷിനെ മാത്രമല്ല, ബാക്കി എല്ലാ ഓട്ടോറിക്ഷക്കാരും ഉണ്ടായിരുന്നു. ഏഹ് അതേമാതിരി തന്നെ ഏഹ് ലാൽ ആംബുലൻസ് ഷാജിയേട്ടൻ, പ്രേമേട്ടൻ. കാരണം ബാങ്ക് ആയതുകൊണ്ട് തന്നെ ലോക്കർ തുറന്നെടുക്കുകയാണ്. ലോക്കർ തുറന്നെടുക്കുമ്പോൾ അതിൽ സ്വർണ്ണുണ്ട്, കാശുണ്ട്. നമുക്ക് കയറാൻ ഒരു പേടിയാണ്. അതല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് രണ്ടാൾക്ക് കൂടി പോയി ചെയ്യാം. അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും വിളിച്ചു കൂട്ടിക്കൊണ്ട് തന്നെ സമയം വൈകിക്കാൻ നിന്നില്ല. ഒരു സൈഡിൽ കൂടെ പോലീസിനെയും നമ്മൾ എസ് ഐനെയും വിളിച്ചിരുന്നു, സി ഐനെയും വിളിച്ചിരുന്നു. മറു സൈഡിൽ കൂടെ തന്നെ ഷാജിയേട്ടന്റെ ആംബുലൻസ് രണ്ടുപേരെ കയറ്റി, ഓട്ടോറിക്ഷയിൽ വേറെ രണ്ട് ഓട്ടോറിക്ഷ വിളിച്ച് രണ്ടുപേരെ നമ്മൾ കയറ്റി. അവർ അബോധാവസ്ഥയിലായിരുന്നു, ഛർദ്ദിച്ച് കിടക്കായിരുന്നു. അതിൽ ആ ജെന്റ് സ്റ്റാഫിന് മാത്രമാണ് ഒരു ബോധം ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൂന്നാളും നിലത്ത് വീണ് കിടക്കായിരുന്നു. ആരും തന്നെ ബാങ്കിലുണ്ടായിരുന്നില്ല, താൽക്കാലിക ജീവനക്കാരുണ്ടായിരുന്നില്ല. നമ്മൾ ചോദിച്ചപ്പോ പറഞ്ഞത് സാൻഡ്വിച്ച് കഴിച്ചെന്ന് പറഞ്ഞത്. സാൻഡ്വിച്ച് കഴിച്ചുകൊണ്ട് ആ കാര്യമൊന്നും നമുക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. അത് പോലീസും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികൾ, ഡോക്ടർ അടക്കമുള്ള ആളുകൾ അതിനെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് വരുമെന്ന് വിചാരിക്കുന്നു. എന്താ അപകടം ഉണ്ടായെന്നറിയില്ല. ആ ജിതിൻ ഇവൻ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഇവനാണ് രണ്ടാളെ നമ്മളെ കയറ്റാനായിട്ട് സഹായിച്ചത്, ജിതിനടക്കം ആ, ആ, എല്ലാവരും. അപ്പൊ എല്ലാവരും സഹകരണത്തോടു കൂടിയാണ് ഇവരെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. പിന്നെ ബാങ്ക് എന്ന രീതിയിൽ നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു. കാരണം സംഭവം ഉപകാരം ചെയ്തിട്ട് അവസാനം ഉപദ്രവം ആവരുതല്ലോ. കാരണം അവിടെ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, കാശിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബന്ധപ്പെട്ട അധികാരികളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ സഹകരണം.